ഹൃദയത്തിന്റെ ഓർമ്മയാണ് കൃതജ്ഞത. കൃതജ്ഞതയുടെ ഏത് മാന്ത്രിക പരിശീലനവും ലക്ഷ്യമിടുന്നത് എല്ലായ്പ്പോഴും അത് പരമാവധി ഉൾക്കൊള്ളുക എന്നതാണെന്ന് ഇതിനോടകം നിങ്ങൾക്ക് ധാരണയായിട്ടുണ്ടാകും. ഇതെന്തെന്നാൽ കൃതജ്ഞതയുടെ അനുഭവം നിങ്ങളുടെ ഉള്ളിൽ വർദ്ധിക്കുമ്പോൾ പുറം ലോകത്ത് നിങ്ങളുടെ കൃതജ്ഞത പ്രകാശിപ്പിക്കേണ്ട കാര്യങ്ങളും വർദ്ധിക്കുന്നു. magic practice 20-ാം ദിവസത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തർക്കും സ്വാഗതം. ഒരുപാട് കാലം കൃതജ്ഞത പരിശീലിച്ച ശേഷം നിങ്ങളത് നിങ്ങളുടെ ഹൃദയത്തിൽ യാന്ത്രികമായി തന്നെ ആഴത്തിൽ ഉൾക്കൊണ്ട് തുടങ്ങും. എന്നിരുന്നാലും ഇന്നത്തെ മാന്ത്രിക പരിശീലനം നിങ്ങൾക്ക് ഈ ലെവൽ കൈവരിക്കാൻ വേണ്ടിവരുന്ന സമയത്തെ തകിടം മറിക്കും. ഗ്രാറ്റിറ്റ്യൂഡിന്റെ ആഴം വർദ്ധിപ്പിക്കാനായിട്ട് ഹൃദയ മാന്ത്രികത പരിശീലനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് ഹൃദയഭാഗത്ത് കേന്ദ്രീകരിച്ച് മാന്ത്രിക വാക്കായ നന്ദി ഉരുവിടുന്നതിലൂടെ ഇത് സാധ്യമാകും. നിങ്ങളുടെ ഹൃദയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കൃതജ്ഞത ഉൾക്കൊള്ളുമ്പോൾ ഹൃദയതാളം പെട്ടെന്ന് ക്രമീകൃതവും ശ്രുതിമധുരവുമാകുന്നു. നിങ്ങളുടെ ആരോഗ്യത്തിലും പ്രതിരോധ വ്യവസ്ഥയിലും മെച്ചപ്പെട്ട മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. ഹൃദയ മാന്ത്രികതയുടെ ശക്തിയെക്കുറിച്ച് ഇത് നിങ്ങൾക്ക് ഏകദേശ ധാരണ നൽകുന്നു. ആദ്യം ശ്രമിക്കുമ്പോൾ കുറച്ച് പരിശീലനം വേണ്ടിവരും. ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കുന്നത് വേഗത്തിലാക്കാൻ നിങ്ങളുടെ ആഗ്രഹങ്ങളിലുള്ള ഹൃദയ മാന്ത്രികത പതിവായി പരിശീലിക്കുന്നത് നിങ്ങൾക്ക് തുടരാവുന്നതാണ്. എങ്ങനെയാണ് നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യുക? ഒരു കൈ നെഞ്ചിലേക്ക് വെച്ചുകൊണ്ട് ഓരോരോ കാര്യങ്ങൾക്കും ആ മാന്ത്രിക വാക്കായ നന്ദി പറയുക. ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണ ഹൃദയ മാന്ത്രികത വെറുതെ ഉപയോഗിക്കുന്നത് പോലും നിങ്ങളുടെ ജീവിതത്തിന്റെ മാജിക് പ്രാക്ടീസിൽ സഹായകരമാണ്. നിങ്ങളുടെ ജീവിതം മാജിക്കായി മാറുന്നതുമാണ്. magic practice 20-ാം ദിവസത്തെ പരിശീലനങ്ങൾ എന്തെല്ലാമാണെന്ന് പറയാം. ആദ്യം തന്നെ നിങ്ങളുടെ അനുഗ്രഹങ്ങൾ എണ്ണുക. 10 അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കുന്നു എന്ന് എഴുതുക. നിങ്ങളുടെ പട്ടിക ആവർത്തിച്ച് വായിക്കുക. ഓരോ അനുഗ്രഹത്തിനും ഒടുവിൽ നന്ദി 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 എന്ന് പറയുക. ആ അനുഗ്രഹത്തിന് പരമാവധി ഗ്രാറ്റിറ്റ്യൂഡ് ഉൾക്കൊള്ളുക. രണ്ടാമതായി നിങ്ങളുടെ ഹൃദയത്തിന് ചുറ്റുമായി നിങ്ങളുടെ മനസ്സും ശ്രദ്ധയും കേന്ദ്രീകരിക്കുക. മൂന്നാമതായി നിങ്ങളുടെ കണ്ണുകളടച്ച് ഹൃദയത്തിൽ മനസ്സ് കേന്ദ്രീകരിച്ച് മാന്ത്രിക വാക്കായ നന്ദി മനസ്സിൽ ഉരുവിടുക. നാലാമതായി നിങ്ങളുടെ പ്രധാനപ്പെട്ട 10 ആഗ്രഹങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. ഓരോ ആഗ്രഹവും വായിക്കുന്നതിനോടൊപ്പം ഹൃദയ മാന്ത്രികത പരിശീലിപ്പിക്കുക. എന്നിട്ട് കണ്ണുകളടച്ച് നിങ്ങളുടെ ഹൃദയത്തിനു ചുറ്റുമായി മനസ്സ് കേന്ദ്രീകരിച്ച് പതുക്കെ വീണ്ടും നന്ദി എന്ന് പറയുക. അഞ്ചാമതായി ഇന്ന് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിനു മുമ്പ് നിങ്ങളുടെ ഒരു കയ്യിൽ മാന്ത്രിക കല്ല് പിടിച്ച് അന്നേ ദിവസം സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിനായി മാന്ത്രിക വാക്കായ നന്ദി പറയുക. നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. Universal blessings. Thank you.